ഹായ്, എൻ്റെ പുതിയ ഫ്രണ്ടാണിത്. ഫ്രണ്ടിനെ കാണിച്ചു, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല എൻ്റെ ഫ്രണ്ട് ആരാന്നൊന്നും. എൻ്റെ പുതിയ ഫ്രണ്ടാണ്, എൻ്റെ ഒരു സന്തത സഹചാരി എന്ന് വേണം പറയാം. 2 മാസത്തേക്ക് ഞാൻ ഇതൊന്ന് ഓടിക്കാൻ പഠിക്കട്ടെ കേട്ടാ, ഓടിക്കട്ടെ. കണ്ട, ഇതാണ് എൻ്റെ പുതിയ കൂട്ടുകാരൻ, പുതിയ കൂട്ടുകാരി. എന്താ പറയണ്ടേ, എൻ്റെ സാധാരണ എനിക്ക് പനി വരുന്നത് ഒരു 99.9 അങ്ങനെയൊക്കെ പനി ഉണ്ടാവാറുള്ളൂ. 100ഒക്കെ എനിക്ക് അപൂർവമായിട്ട്, എനിക്ക് 100 99.9, 100, അതിന് മേലെ എനിക്ക് പനി എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഇത് 103, 110, 108 ആ ലെവലിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പനി. 3 ദിവസം പനിച്ചു. ഞാൻ മരുന്നൊക്കെ കഴിച്ചു. ഞാൻ സാധാരണ പനി വന്നാൽ വീട്ടിൽ തന്നെ മരുന്ന് കഴിച്ച് നിൽക്കുക ചെയ്യുക. പക്ഷെ അതൊന്നും ആ പനി നിന്നില്ലായിരുന്നു. മൂന്നാം ദിവസം എനിക്ക് ഫുഡൊന്നും വേണ്ട. അതിന് ഞാൻ പിന്നെ ഫുഡ് വേണ്ട, പക്ഷെ നമുക്ക് ആര് പറഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല. മക്കൾ വിളിച്ചെന്ന് തെറി പറഞ്ഞിട്ട് അവരെ മുമ്പിൽ നിന്ന് കഴിപ്പിച്ചു, 2 ഇഡ്ഡലിയൊക്കെ കഴിപ്പിച്ചിട്ട് മരുന്നൊക്കെ കഴിച്ച് കിടക്കാന്ന് പറഞ്ഞിട്ട് മരുന്നും കഴിക്കാൻ മരുന്നെടുത്തിട്ട് തിരിഞ്ഞതാ. തിരിയുമ്പം കാല് തിരിഞ്ഞു പോയി, പാദം മറിഞ്ഞു പോയി. ഞാൻ അങ്ങനെ അതേമാതിരി വീണു, എൻ്റെ കാലിന് മേലെ വീണത്. അന്നേരം ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് മുറിവെണ്ണയൊക്കെ പുരട്ടി കിടന്നു. രാവിലേക്ക് കാലിങ്ങനെ പൊങ്ങി വന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അന്നേരം ഞാൻ ചിന്തിച്ച ചെറിയ എന്തെങ്കിലും ഞരവിനൊക്കെ ചെറിയ പണി കിട്ടിയത് ഉണ്ടാവുള്ളൂ അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ല, 2 വലിയ ഫ്രാക്ചർ ഉണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു പൊടികൾ എല്ലാം എവിടേക്കോ പൊടിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. 6 ആഴ്ച 8 ആഴ്ച എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പം ഒന്നുകൂടെ പോകണം. 2-3 ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ ശരിക്കത് ഫാക്ട് അത് ഒത്തു വന്നിട്ടില്ലെങ്കിൽ സർജറി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറിയില്ല, സർജറി ഇല്ലാതെ പോട്ടെ ഞാൻ വിചാരിക്കുന്നുണ്ട്. സ്വതേ വയ്യാത്ത കാലമാണ്. അങ്ങനെയാണ് എൻ്റെ വിശേഷങ്ങൾ.
നിങ്ങൾ കുറച്ച് പേര് എന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്ത് പറ്റി, എങ്ങനെ പറ്റി, എവിടുന്നാ പറ്റിയെന്നൊക്കെ. അവരോട് ഒരു 100 പേരുണ്ടെങ്കിൽ 99 പേര് നല്ലതായ എന്നെ സംബന്ധിച്ചിട്ട്. ഒരു ഒന്നോ രണ്ടോ മാത്രമേ സ്വാർത്ഥതയും ക്രിമിനൽ മെൻറ്റാലിറ്റിയൊക്കെ ഉള്ളവരുള്ളൂ. ബാക്കിൽ നിന്ന് കുത്തുന്നവരും നമ്മളെ ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരൊക്കെ ഉള്ളൂ. അവർക്ക് വേണ്ടിയല്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ലൈവ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി എനിക്കായിട്ടില്ല. ചുമയുണ്ട്, പിന്നെ ഭയങ്കര ക്ഷീണമുണ്ട്, പനിയുണ്ട്. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവുന്നില്ല, നല്ല ക്ഷീണമുണ്ട്. ചുണ്ടൊക്കെ ഡ്രൈ ആയിക്കൊണ്ടേയിരിക്കും, പൊട്ടിയിരിക്കും ചുണ്ടൊക്കെ. അന്നേരം ലൈവ് ചെയ്യാൻ അടുത്തൊന്നുമില്ല. പിന്നെ ലൈവ് ചെയ്യാനുള്ള ആ ആക്രാന്തും പോയി. ഒരു നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, അതും പോയി. എന്താ വെച്ചാൽ എല്ലാവരും എന്താ പറയേണ്ടത്, എല്ലാവരും അല്ല കേട്ടോ, ചിലവരൊക്കെ നമ്മളെ ഉപദ്രവിക്കുന്നവരുണ്ട് അതിൽ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമായിരിക്കും, പക്ഷെ അറിയില്ല എപ്പം എങ്ങനെയെന്നൊക്കെ അറിയില്ല. വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. ഇതിലിരുന്നുകൊണ്ട് ഉള്ള വീഡിയോസ് മാത്രമേ പറ്റത്തുള്ളൂ, ഇതിലിരുന്നുകൊണ്ടുള്ള വീഡിയോ മനസ്സിലായില്ലേ? ഒന്ന് ഞാൻ ശ്രമിക്കാം. അങ്ങനെ ഒരുപാട് നാട്ടിൽ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, അത് നടന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് നടക്കാത്ത സ്വപ്നങ്ങളായി എനിക്ക്. സാരമില്ല. ഏതായാലും എന്നാ മറ്റേ വിയറ്റ്നാമും തഞ്ചാവൂരും പോയി വന്നു. ഇനി കാശി പോകാൻ പറ്റുമെന്നില്ല കൺഫ്യൂഷൻ എനിക്കുള്ളൂ. അപ്പോഴേക്ക് ഭേദമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കിയൊക്കെ ഞാൻ കണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴും ഞാൻ മിനിഞ്ഞാന്ന് രാത്രി വിചാരിച്ചത്, ഞാൻ ചത്ത് കഴിഞ്ഞാൽ എന്തിനാ ജീവിക്കുന്നതൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. എന്ന് വെച്ചാൽ ആർക്ക് വേണ്ടി ജീവിക്കണം എന്ന് വെച്ചാൽ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാനൊന്നുമില്ല. എല്ലാം നല്ല നല്ല ജീവിതം ജീവിച്ച് തീർത്തു ഞാൻ. പിന്നെ കഷ്ടപ്പാടുള്ള ജീവിതം വേണ്ടാന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. പിന്നെ ഇങ്ങനെ wheelchair വന്നപ്പം ഞാൻ ഹാപ്പിയായി. അത്യാവശ്യം എനിക്ക് മുറ്റത്തോട്ട് പോവാം, അടുക്കളയിൽ പോവാം, എനിക്ക് തന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം, അങ്ങനെ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പിന്നെ വരാം കേട്ടോ.
ഇനിയിപ്പം പോയിട്ട് ഞാൻ ബാക്കി പറയാം. എന്തായി, പോയി തിരിച്ചു വരാൻ പറ്റുമോ, അല്ല അവിടെ അഡ്മിറ്റ് ആവുമോ, ഒന്നുമേ പുരിയാതെ. അപ്പം ശരി, എല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എന്തായി എന്തായെന്ന് ചിന്തയുണ്ടാവുമെന്ന് എനിക്കറിയാം. ഫുഡൊന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല, ടേസ്റ്റ് ഇല്ല. അപ്പം ശരി കേട്ടാ, നമുക്ക് കാണാം അടുത്ത വീഡിയോ കാണാം. ഇനി വീഡിയോ ശരണം. അപ്പം ബൈ.